അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ദിവസം ഉച്ച മുതൽ നമ്മുടെ വാർത്താമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം നിമിഷപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വധശിക്ഷ, നാളെ നടപ്പാക്കാനിരുന്ന വധശിക്ഷ നീട്ടിവച്ചിരിക്കുന്നു എന്നുള്ളതുമായ ചർച്ചയാണ്. നമുക്കറിയാം, വർഷങ്ങളായി യമനിലെ ജയിലിൽ കഴിയുന്ന ഈ കേരളത്തിലെ ഒരു മലയാളി പെൺകുട്ടി, നിമിഷപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടി, കേന്ദ്ര സർക്കാരുകൾ അതേപോലെ തന്നെ കേരള സർക്കാരുകളുമൊക്കെ അവർക്ക് കഴിയുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തിയെങ്കിലും ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ഈ കുടുംബക്കാരുമായി സംസാരിക്കുവാനോ അവരുമായി നേരിട്ട് ഇടപെടാനോ അവർക്കാർക്കും തന്നെ സാധിച്ചില്ല. അങ്ങനെ അവിടുത്തെ എല്ലാ വാദങ്ങളും പ്രതിവാദങ്ങളും കഴിഞ്ഞ് കുറ്റം തെളിഞ്ഞ സ്ഥിതിക്ക് നാളെ അഥവാ ജൂലൈ 16-ന് ആ നിമിഷപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ വേണ്ടി, അതല്ലെങ്കിൽ യമനിലെ ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമപ്രകാരം അവരെ വധിച്ചു കളയാൻ വേണ്ടി ഉള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar ഈ വിഷയത്തിൽ ഇടപെടുന്നത്. കാന്തപുരം ഉസ്താദിനോട് ഇടപെടാൻ വേണ്ടി ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ അദ്ദേഹം നേരിട്ട് ആവശ്യപ്പെടുകയും അങ്ങനെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar യമനിലുള്ള ഉസ്താദിന്റെ സ്വാധീനം ഉപയോഗിച്ച് ബന്ധപ്പെടുകയാണ്. യമനിലെ തന്റെ ആത്മീയ സുഹൃത്തായ, കേരളത്തിൽ ഒരുപാട് പ്രാവശ്യം വരികയും മർക്കസിലും മറ്റുമൊക്കെ താമസിക്കുകയും ചെയ്ത ഉസ്താദുമായിട്ട് അങ്ങേയറ്റത്തെ അഭേദ്യമായ ബന്ധമുള്ള ഷെയ്ഖ് ഉമർ ബിൻ ഹഫീൽ എന്ന് പറയുന്ന ആ വലിയ സൂഫി പണ്ഡിതനുമായി സംസാരിച്ച് ഈ വിഷയത്തിൽ യമനി ഭരണകൂടങ്ങളുമായി ഇടപെടാൻ ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പെട്ടെന്ന് അടിയന്തര യോഗം കൂടി നാളെ നടത്താനിരിക്കുന്ന ആ ഒരു വധശിക്ഷ തൽക്കാലത്തേക്ക് നീട്ടിവച്ചിരിക്കുകയാണ്, മാറ്റിവച്ചിരിക്കുകയാണ്. ഈ ഒരവസരത്തിൽ ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ ഈ ഇടപെടൽ കൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം, ഇങ്ങനെയൊരു വധശിക്ഷ നടപ്പാക്കേണ്ടത് നീട്ടിവച്ചത് എന്ന് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾ അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും മറ്റുമൊക്കെ കമൻറ്റും അതുപോലെ തന്നെ പോസ്റ്റുകളും ചെയ്യുകയുണ്ടായി. ഒരുപാട് ആളുകൾ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാവായ PK Kunhalikutty Sahib അദ്ദേഹം ഇട്ടൊരു പോസ്റ്റ് ഞാൻ ഇവിടെ വായിക്കുകയാണ്. നിമിഷപ്രിയയുടെ വിഷയത്തിൽ എല്ലാ വാതിലുകളും അടഞ്ഞ് മലയാളി മനസ്സാക്ഷി വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് പ്രതീക്ഷയുടെ പൊൻകിരണം പോലെ ആദരണീയനായ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ ഫലമായി വധശിക്ഷ നീട്ടിവച്ചെന്ന സന്തോഷ വാർത്തയും കേൾക്കാൻ സാധിച്ചിരിക്കുന്നു. ഉസ്താദിനെ ഫോണിൽ ബന്ധപ്പെട്ട് ഹൃദയം നിറഞ്ഞ അഭിനന്ദനവും സന്തോഷവും അറിയിച്ചു.
അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം യമനിലെ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ നടത്തുന്ന ഇടപെടലുകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുമെന്ന് ഉറപ്പിക്കാം. മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന അവസാന സന്തോഷ വാർത്തക്കായി നമുക്ക് കാതോർക്കാം. ഇത് PK Kunhalikutty തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ റിപ്പോർട്ട് ചെയ്ത എഴുതിയ ലേഖനമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ, PK Firoz, അതുപോലെ തന്നെ സത്താർ പന്തല്ലൂർ സാഹിബ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകൾ, ഒരുപാട് നേതാക്കൾ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തുള്ള ഒരുപാട് ആളുകൾ ഇതിനെ പ്രകീർത്തിച്ചുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇടുകയുണ്ടായി. എന്നാൽ ചില ആളുകൾ ചില കമന്റുകളിൽ സംഘി പട്ടമണിഞ്ഞ അതല്ലെങ്കിൽ വർഗീയത പുലമ്പുന്ന ചില ആളുകൾ ഈ ഒരു നീക്കത്തെ അങ്ങേയറ്റം വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ഒരു കൊലപാതകം തെളിഞ്ഞാൽ ഇസ്ലാമിക ഭരണമുള്ള നാടാണെങ്കിൽ കൊന്ന വ്യക്തിയെ തിരിച്ചു കൊല്ലുക എന്നുള്ളതാണ്, വധശിക്ഷ നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥ നിയമം. പക്ഷേ അവിടെയും ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശികളായ ആളുകൾ, അവരുടെ കുടുംബക്കാർ ആ കൊന്ന വ്യക്തിക്ക് മാപ്പ് നൽകിയാൽ, അഫു ചെയ്തു കൊടുത്താൽ അവ കൊന്ന വ്യക്തിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതല്ലെങ്കിൽ പകരം ദിയാപണം ആവശ്യപ്പെട്ടുകൊണ്ട് അതിന് പകരമായി പ്രായശ്ചിത്തമായി പണം വേണമെന്ന് ആവശ്യപ്പെട്ട് ആ പണം നൽകിയാൽ മാപ്പ് നൽകാമെന്ന് പറഞ്ഞാൽ ആ രൂപത്തിലുള്ള പണം സംഘടിപ്പിച്ചു കൊടുത്താലും അവർക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് മാർഗങ്ങൾ ഇസ്ലാമിലുണ്ട്. ഒരു സ്ത്രീയുടെ പക്കൽ നിന്ന് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പക്കൽ നിന്നും ഒരു അബദ്ധം സംഭവിച്ചാൽ, ഒരു കൊലപാതകം നടന്നാൽ തിരിച്ചു കൊല്ലണം, കൊന്നേ മതിയാകൂ എന്ന നിയമമൊന്നും ഇസ്ലാമിനില്ല. മറിച്ച് അതിനൊക്കെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബക്കാർ ഒരു നിലക്കും മാപ്പ് നൽകിയില്ലെങ്കിൽ മാത്രമാണ് അവിടെ വധശിക്ഷ നടപ്പാക്കുക. എന്നാൽ അവർ മാപ്പ് നൽകിയാൽ, അതല്ലെങ്കിൽ പകരമായി പണം സ്വീകരിച്ചാൽ, അതിനുള്ള പകരമായി പണം സ്വീകരിച്ചാൽ ആ കൊന്നതായ വ്യക്തിക്ക് മാപ്പ് ലഭിക്കും, അതല്ലെങ്കിൽ ശിക്ഷയിൽ ഇളവ് ലഭിക്കും. അങ്ങനെയൊക്കെ മാർഗങ്ങളുണ്ട്. ആ മാർഗം തേടിക്കൊണ്ടാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. അൽഹംദുലില്ലാ, അതിന്റെ ഫലമായി തന്നെ കേരളത്തിലെ ജനങ്ങൾ ഒന്നാകെ കാത്തിരുന്ന ആ ഒരു സന്തോഷ നിമിഷം വാർത്ത വന്നിരിക്കുന്നു. ഇൻഷാ അല്ലാ തുടർന്നുമുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് ഉസ്താദ് അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ യഥാർത്ഥത്തിൽ ഒരു അബദ്ധം സംഭവിച്ചു, അതല്ലെങ്കിൽ തന്റെ ജീവൻ അപായപ്പെടുമെന്ന് ഭയന്നപ്പോൾ, അതല്ലെങ്കിൽ മറ്റു ചില സാഹചര്യങ്ങളൊക്കെ എതിരായി വന്നപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ പക്കൽ നിന്നും അങ്ങനെ ഒരു സംഭവം നടന്നു എന്നത് ശരി തന്നെയാണ്. എന്നിരുന്നാലും അതിന് പ്രായശ്ചിത്തമായി പണം നൽകിയിട്ടാണെങ്കിൽ പോലും ആ ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ആണ് നമ്മളൊക്കെ ശ്രമിക്കേണ്ടത്. അതിൽ മതമെന്നോ ജാതിയെന്നോ വ്യത്യാസമില്ലാതെ, ഇന്ന പാർട്ടിക്കാരെന്നോ ഇന്ന നാട്ടുകാരെന്നോ വ്യത്യാസമില്ലാതെ ആ ഒരു മനുഷ്യത്വപരമായ ഇടപെടലുകളാണ് ബഹുമാനപ്പെട്ട AP ഉസ്താദ് നടത്തിയിരിക്കുന്നത്. അള്ളാഹു തആല AP ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.